ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
പാലക്കാട് വടക്കുംഞ്ചേരി കാവിശേരി സ്വദേശി സുധാകരന്റെ ചായക്കടയിലെ രുചിക്കലവറയ്ക്ക് അരനൂറ്റാണ്ടിന്റെ പെരുമ. സുധാകരനും ഭാര്യ രുക്മിണിയും ചേർന്ന് നടത്തുന്ന സുരേഷ് ഹോട്ടലാണ് വിശക്കുന്നവർക്ക് പോഷക സമൃദ്ധമായ രുചിയേറുന്ന ഭക്ഷണം നൽകി അൻപത് വർഷം പിന്നിടുന്നത്. വടക്കുംഞ്ചേരി പഴയന്നൂർ പാതയിൽ തെക്കുമണ്ണ് തോണിക്കടവ് സ്വദേശി കുന്നത്ത് വീട്ടിൽ സുധാകരനും ഭാര്യ രുക്മിണിയും ചേർന്ന് നടത്തുന്ന നാട്ടിൻപുറത്തെ സുരേഷ് ഹോട്ടലാണ് വിശക്കുന്നവർക്ക് പോഷക സമൃദ്ധമായ രുചിയേറുന്ന ഭക്ഷണം നൽകി അൻപത് വർഷം പിന്നിടുന്നത്. രാവിലെ നാലു മണിക്ക് വീട്ടിലെ പാചക കലവറയിൽ ഇഡ്ലി, വെള്ളയപ്പം, ദോശ, പൂരി, കൂടെ കഴിക്കാനുള്ള സ്വാദിഷ്ടമായ ചട്നി, സാമ്പാർ, മസാലക്കറി എന്നിവ തയ്യാറാക്കും. പുലർച്ചെ അഞ്ചു മുതൽ പ്രഭാത ഭക്ഷണം കഴിക്കാനായി നിരവധിയായ വാഹനയാത്രക്കാരും സമീപവാസികളും സുധാകരന്റെ ഹോട്ടലിലെത്തും. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ രുക്മിണി ചേച്ചിയുടെ പാചക മികവിൽ പ്രോട്ടീൻ അടങ്ങിയ പച്ചക്കറികൾ ഉപയോഗിച്ചുള്ള കൊതിയൂറുന്ന രുചിയും ഗുണവും മണവും ഉള്ള നാല് തരം കൂട്ടുകറി, പപ്പടം, സാമ്പാർ, മോര്, രസം എന്നിവ അടങ്ങിയതാണ് ഉച്ചഭക്ഷണം. വൈകിട്ട് നാലു മണിവരെ ഭക്ഷണം കഴിക്കുവാൻ ആളുകൾ ഇവിടെ എത്തുന്നത് പതിവ് കാഴ്ചയാണ്. യാതൊരുവിധ നിറങ്ങളോ മറ്റും ചേർക്കാതെ വിഭവങ്ങൾ രുചികരവും ആരോഗ്യവുമായിരിക്കണമെന്നാണ് ഇവരുടെ പക്ഷം. ഇരുവരും നൽകുന്ന ഭക്ഷണത്തിനപ്പുറം മേശപ്പുറത്തെത്തുന്ന എല്ലാവരോടുമായി മനം കവരുന്ന സ്നേഹത്തോടെയുള്ള ഇടപഴകൽ ഭക്ഷണത്തോടൊപ്പം മനസ്സും നിറയുന്നതാണെന്ന് മലപ്പുറം തിരൂർ സ്വദേശികൾ പറഞ്ഞു.
നല്ല നാടൻ രീതിയിൽ തന്നെ വീട്ടിൽ നിന്ന് അവർ ഉണ്ടാക്കി തരുന്ന അതേമാതിരത്തെ ഭക്ഷണം. ഒരുപാട് പഴക്കമുള്ളൊരു ഹോട്ടലാണല്ലോ. മറ്റുള്ള മാതിരി അജിനോമോട്ടോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർത്തിട്ടുള്ളതല്ല. അവർ കഴിക്കുന്ന അതേമാതിരത്തെ ഭക്ഷണം തന്നെയാണ് എല്ലാവർക്കും കൊടുക്കുന്നത്. ഞങ്ങളിവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആൾക്കാരാണ്.
ഒരു ഭക്ഷണത്തിനായി വേറെ എന്താ വെച്ചാൽ അവർ സെർവിങ് ആണ് ഭയങ്കരമായിട്ട്. അവർ നമ്മൾ ഒരു മോര് വേണമെങ്കിലോ രസം വേണമെങ്കിലോ അത് ഗ്ലാസ്സിലപ്പോൾ ഒഴിച്ച് തരിക. അതേമാതിരി നമ്മുടെ മനസ്സും വയറും നിറയാണ്, രണ്ടും കൂടെയാണ് ഇവരെ ഭക്ഷണം കഴിക്കുമ്പോൾ.
നമ്മൾ സാധാരണ വീട്ടിൽ നിന്ന് നമ്മൾ കഴിക്കണ പോലെ തന്നെയാണ്.
ആ, വീട്ടിൽ നിന്ന് കഴിക്കുന്ന അതേ ഒരു ഫീൽ തന്നെ കിട്ടുന്നുണ്ട് നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ.
അതെ അതെ അതേപോലെ.
നമ്മളെത്ര ദൂരത്തു നിന്നായാലും ഇവിടെ വന്നിട്ടാണ് ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ നേരത്തെ ഇവിടെ എത്തും.
അതെവിടെ സ്ഥലം?
ഞങ്ങൾ.
ഞങ്ങൾ മലപ്പുറത്ത് മലപ്പുറത്താണ് ഞങ്ങളിവിടെ വർക്ക് ചെയ്യണം, ജോലി ചെയ്യണം.
പതിനൊന്നാം വയസ്സിൽ തമിഴ്നാട് കൂനൂരിൽ അച്ഛന്റെ അനുജനോടൊപ്പം ഹോട്ടൽ പണിക്കായി സുധാകരൻ പോയി. ഏഴ് വർഷം ജോലി ചെയ്തു. കൂനൂരിൽ നിന്ന് മടങ്ങി വന്നതിനു ശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കാവിശ്ശേരി പഞ്ചായത്ത് ഒന്നാം വാർഡ് തെക്കുമണ്ണ് തോണിക്കടവ് പ്രദേശത്ത് വീടിനോട് ചേർന്ന് നെടുമ്പുര വെച്ച് കെട്ടി ചായക്കട തുടങ്ങിയത്. ആദ്യകാലങ്ങളിൽ കടയിൽ ചായ, പൂളക്കിഴങ്ങും ചട്നിയും സാമ്പാറുമായിരുന്നു ഇവരുടെ പ്രത്യേക വിഭവങ്ങൾ. മേഖലയിൽ ചൂളപ്പണി ചെയ്തിരുന്ന തൊഴിലാളികളാണ് ഇവിടെ ധാരാളം വന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വിവാഹം കഴിച്ചു സഹധർമ്മിണി രുക്മിണിയും കടയിൽ സജീവമായി. മൂത്ത മകൻ ജനിച്ചതോടെ ചായക്കടയ്ക്ക് മകന്റെ പേരിട്ടു സുരേഷ് ഹോട്ടൽ എന്നാക്കി. യാത്രക്കാർക്ക് മേശപ്പുറത്ത് സ്നേഹവും മനസ്സും വയറും നിറയുന്ന ഭക്ഷണ ഇടമായി മാറുകയാണ് അൻപതാം വർഷത്തിലും സുധാകരേട്ടന്റെ ഹോട്ടൽ. സുരേഷ്, സുനിത, സുജിത എന്നിവർ മക്കളാണ്. കൂടാതെ താമസിക്കുന്ന സ്ഥലത്തിന് പട്ടയം കൂടി ലഭിക്കണമെന്നതാണ് ഇരുവരുടെയും വലിയ ആഗ്രഹം.
അമ്പത്തൊന്ന് വർഷം കഴിഞ്ഞു.
ആ,
രാവിലെ
ഇഡ്ഡലി, ദോശ, വെള്ളയപ്പം, ഭൂരി മസാല.
വഴിയാത്രക്കാരാണ് കൂടുതൽ.
വഴിയാത്രക്കാർ, വണ്ടിക്കാർ.
സഹായത്തിന്
ഭാര്യ, ഞാൻ.
അമ്മച്ചിക്ക് സന്തുഷ്ടമാണ് അല്ലേ കച്ചവടം? രാവിലെ എപ്പോൾ തുടങ്ങും ഇവിടെ?
ഞാൻ നാല് മണിക്ക് തുടങ്ങും.
നാല് മണിക്ക് എഴുന്നേൽക്കും അമ്മച്ചി?
ഞങ്ങൾ രണ്ടുപേരും.
രണ്ടുപേര്. വൈകിട്ട്
വൈകിട്ട് നാല് മണി വരെ ഊണ് തന്നെ. പിന്നെ ഉച്ച കഴിഞ്ഞിട്ടൊന്നുമില്ല.
ചോറ്. എന്തൊക്കെയാ വിഭവങ്ങൾ?
രണ്ട് മൂന്ന് വക കറി, മീൻ കറി വറുത്തത്.
അമ്പത് രൂപയ്ക്ക്?
അല്ല, മീൻ കറി വറുത്തത് സ്പെഷ്യൽ വേറെ, സാധാ ചോറ് അമ്പത്.
ആ, അമ്പത് രൂപ. അതിൻ്റെ കൂടെ ഒരു കൂട്ടുകറി ഉണ്ടാവും.
ആ, കൂട്ട് കൂട്ടുകറി അല്ല, ഒരു അച്ചാറ്, ഒരു ഉപ്പേരി, രസം, സാമ്പാർ, മീൻചാറ്.
പപ്പടം.
സ്ഥിരം ആളുകൾ വരാറ്
ആ, സ്ഥിരം വണ്ടിക്കാരാ തോന്നുന്നത്.
വണ്ടിക്കാർ.